നമ്മൾ വിചാരിക്കും നമ്മൾ മാത്രമേ അങ്ങനെ വിചാരിച്ചിട്ടുള്ളൂ എന്ന്. അതായത് ക്ലാസ്സിൽ വൈകി പോയി കഴിഞ്ഞാൽ ചോദിക്കില്ല എന്ന്. പക്ഷേ എല്ലാ രാജ്യക്കാർക്കും നമ്മളെ പോലൊക്കെ ചിന്തിക്കാൻ പറ്റും എന്നുള്ള യാഥാർത്ഥ്യം ഞാനിന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ്. ഞാൻ എങ്ങനെ വിചാരിച്ചോ അതേപോലെ തന്നെ എൻ്റെ ക്ലാസ്സിലുള്ളവരും വിചാരിച്ചിരുന്നു. ഞാൻ സമയത്തൊന്ന് അപ്പുറത്തെ വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ കയറി ഒരു 10 മിനിറ്റ് ഇരുന്നിട്ട് പോകാന്ന് വെച്ചപ്പോൾ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇതേ ഇരിക്കണം എൻ്റെ ക്ലാസ്സിലുള്ള 2-3 പേര് എൻ്റെ അതേ നിലപാടെടുത്ത് അവിടെ നിൽക്കണം. സുഭാഷ് പിന്നൊക്കെ മനസ്സിലായി. ഞങ്ങളൊരു 10 മിനിറ്റ് അവിടെ ഇരുന്നുകൊണ്ട് തിരിച്ചു പോയപ്പോൾ പുള്ളിക്കാരി ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കണം, വൈകി വന്നവരോട് ചോദ്യം ചോദിക്കൽ. രണ്ട് ചോദ്യം ചോദിച്ചു. നമ്മൾ തപ്പിത്തടഞ്ഞ് എന്തൊക്കെയൊക്കെയോ പറഞ്ഞു, കയ്യിലുള്ളതും കയ്യിലില്ലാത്തതും ഒക്കെ കൂടിയിട്ട് അങ്ങോട്ട് പറഞ്ഞു. പുള്ളിക്കാരിക്ക് കാര്യം മനസ്സിലായപ്പോൾ പുള്ളിക്കാരി എന്നെ ചോദിച്ചു, സർഫസ് വഴി അറിയുള്ളൂ അല്ലേ, അങ്ങ് ഡീപ്പായിട്ട് അറിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ നമ്മൾ പിടിച്ചു നിന്നിട്ട് കാര്യമില്ല, അത്രേ അറിയുള്ളൂ എന്ന് പറഞ്ഞു. ഇന്ന് പിന്നെ പരീക്ഷയാണെന്നൊക്കെ പറഞ്ഞ് പിന്നെ പുള്ളിക്കാരി എന്തോ ഭാഗ്യത്തിന് അറ്റൻഡൻസ് തന്നു. എന്നാലും ഞാൻ വിചാരിച്ചില്ല പുള്ളിക്കാരി നമ്മളോട് തന്നെ ചോദിക്കാൻ വേണ്ടി കാത്തുക്കൂന്ന്.